Hey my dear beautiful souls, welcome back to my channel Divine Speaks. Okay, നമുക്കിന്ന് നിങ്ങളുമായി നല്ല റിലേഷൻഷിപ്പിലായിരുന്ന, പക്ഷേ റീസെൻ്റ്ലി എന്തൊക്കെയോ കാരണത്താൽ ഇപ്പോൾ നിങ്ങളുടെ നോ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഇപ്പോൾ ഒരു കോണ്ടാക്റ്റും ഇല്ലാതിരിക്കുന്ന ആ ഒരു പേഴ്സൺ ഓർ ആ ഒരു റിലേഷൻഷിപ്പിലുള്ള വ്യക്തി, it may be a romantic relationship or other one. Okay, അവർ ഉടനെ നിങ്ങളുമായിട്ട് കണക്റ്റ് ആവോ, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമോ എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഓക്കെ, നമുക്ക് നോക്കാം. നിങ്ങളുമായിട്ട് നല്ല റിലേഷൻഷിപ്പിലായിരുന്ന ആ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ കോണ്ടാക്റ്റിലില്ലാത്ത ആ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് ഉടനെ കോണ്ടാക്ട് ചെയ്യുമോ, നിങ്ങളെ ഉടനെ കോണ്ടാക്ട് ചെയ്യുമോ, മീറ്റ് ചെയ്യുമോ, നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് നോക്കാം. ആ ഒരു പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമോ, ആ ഒരു പേഴ്സണുമായിട്ടുള്ള wow, nice, positive one. Okay, okay, കുറച്ച് ടൈം എടുത്തു പ്രിയമുള്ളവരെ, ഇത് ഒരു കാർഡ് സെലക്ട് ചെയ്യുന്നതിലേക്ക്.
ഓക്കെ, നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത് വളരെ പോസിറ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ മെജിഷ്യൻ. മെജിഷ്യൻ എന്ന് പറയുന്നത് മേജർ ആർക്കന കാർഡാണ്. അത് എന്താ പറയാ, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾ അദ്ദേഹം അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പഴയ പോലെ റിലേഷൻഷിപ്പിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു കോണ്ടാക്ട് ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ യെസ്, അത് ഹാപ്പൻ ചെയ്യും, അത് സംഭവിക്കും. ഓക്കെ, പക്ഷേ അത് സംഭവിക്കും, അത് തന്നെയാണ് നിങ്ങളുടെ ആഗ്രഹവും, അത് സംഭവിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, പക്ഷേ ഇതിനിടയ്ക്ക് എന്തോ ഒരു യൂണിവേഴ്സൽ എന്താ പറയാ, ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ടവർ കാർഡ് ഇതെന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സൽ, പെട്ടെന്ന് നിങ്ങളിലേക്ക് എന്തോ ഒരു ഇൻസിഡന്റ് നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടാകാം. അത് ഒരു പക്ഷേ നിങ്ങളെ വേദനിപ്പിക്കുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഒരു ഇൻസിഡന്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് കിട്ടുമ്പോൾ നമ്മൾ പെട്ടെന്ന് എന്തായാലും പതറിപ്പോകുമല്ലോ. അതുപോലെ ഒരു സംഭവം നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടാവും എന്ന് കാണുന്നുണ്ട്. അതൊരു പക്ഷേ ഇത് ഈ ഒരു റിലേഷൻഷിപ്പിലുള്ള അല്ലെങ്കിൽ ആ പേഴ്സൺ വരുന്നതിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ എന്തോ അങ്ങനെയാണ് കാണുന്നത്. ഓക്കെ, പക്ഷേ ആ ഒരു പക്ഷേ നിങ്ങൾ ആ ഒരു ട്രാൻസ്ഫോർമേഷനിൽ നിന്ന് ഓവർകം ചെയ്ത് വരുമ്പോൾ യെസ്, പിന്നെ വരുന്നത് നിങ്ങൾക്ക് വളരെ ഒരു King of Wands, Four of Wands and Queen of Wands, full വാൻസിന്റെ എനർജിയാണ്. വെരി പോസിറ്റീവ് എനർജിയാണ്. ഓക്കെ, നിങ്ങൾ നല്ല പവർഫുൾ ആയിട്ട് വരും. നിങ്ങൾ നല്ല കോൺഫിഡന്റ് ആയിട്ട് ചിലപ്പോൾ അദ്ദേഹത്തെ തന്നെ കോൺടാക്ട് ചെയ്യുന്നെന്ന് വരും, ഇല്ലെങ്കിൽ അദ്ദേഹം നിങ്ങളെ കോൺടാക്ട് ചെയ്യും, നിങ്ങളെ ഒരുമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഫോർ ഓഫ് വാൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഒരുമിക്കുന്നു, നിങ്ങളെ ഒരു എൻഗേജ്ഡ് ആവുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, വളരെ പോസിറ്റീവായിട്ടാണ് ഈ റീഡിങ് വന്ന് നിൽക്കുന്നത്. പക്ഷേ നമുക്ക് ഗൈഡൻസ് വരുന്നത് നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് എന്താ പറയാ, നിങ്ങൾ ഒന്ന് ശ്രദ്ധ ചെലുത്തണം. അതുപോലെ ആ ഒരു റിലേഷനിൽ ഇരുന്ന ആള് എന്തുകൊണ്ട്, ആ ഒരു പേഴ്സൺ എന്തുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് നേരത്തെ വിട്ടുപോയത്? ഓക്കെ, നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു ബുദ്ധിമുട്ടാണോ? ഓക്കെ, അതോ നിങ്ങൾ അദ്ദേഹം വിചാരിച്ച രീതിയിലല്ല നിങ്ങൾ പെരുമാറിയതോ, അങ്ങനെ എന്തോ ഒരു ഇഷ്യൂ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അത് നമ്മൾ മാറ്റി വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ക്ലിയർ ചെയ്യേണ്ടതാണ്. നമുക്ക് എപ്പോഴും അങ്ങനെയാണ്, ഏതൊരു റിലേഷൻഷിപ്പിന്റെ നിലനിൽപ്പ് കമ്മ്യൂണിക്കേഷനാണ്. നമ്മൾ തുറന്ന് സംസാരിക്കുമ്പോൾ മാത്രമാണ്, കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുമ്പോൾ മാത്രമാണ് അതിന് നിലനിൽപ്പുള്ളത്. ഓക്കെ, ഒരു കാര്യം ഒരാൾ എന്തെങ്കിലും കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിന് ഒരിക്കലും നിലനിൽപ്പുണ്ടാവില്ല. ഓക്കെ, സോ ഇവിടെ കാണുന്നത് അങ്ങനെ ഒരു മെന്റാലിറ്റി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ അത് മാറ്റി വെക്കൂ എന്നാണ്. നിങ്ങളുടെ പേഴ്സൺ എന്തോ ഒരു നിങ്ങളിൽ നിന്നുള്ള എന്തെങ്കിലും വിഷമമോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എന്തോ ഒരു എനർജി ചേഞ്ച് കൊണ്ടാണ് അദ്ദേഹം പോയത്. അതുകൊണ്ടായിരിക്കുമല്ലോ നിങ്ങൾ ആള് വരണം എന്ന് ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ അദ്ദേഹം വളരെ വളരെ ആഴത്തിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട്. സോ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എനർജി അദ്ദേഹത്തെ ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ റെഡിയാണ്. ഓക്കെ, ഒരു ഗൈഡൻസ് എന്ന് നമുക്ക് കിട്ടുന്നത് എല്ലാം മാറി വരുന്നുണ്ട്. പക്ഷെ ഒറ്റപ്പെടലൊക്കെ ഉണ്ടായിരുന്നു, ആ ഒറ്റപ്പെടലൊക്കെ മാറി വരുന്നുണ്ട്. പക്ഷെ ആ ഒറ്റപ്പെടൽ ഇനി ആ ഒരു ഒറ്റപ്പെടലിലേക്ക് പോകാതിരിക്കാനുള്ള എന്തുകൊണ്ടാണോ അങ്ങനെ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ just avoid that thing. Okay, ആ ഒരു കാര്യം നിങ്ങൾ ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. ഓക്കെ, നിങ്ങൾ ഈ പേഴ്സണെ വളരെ ഇഷ്ടപ്പെട്ടാണ് നിങ്ങൾ രണ്ടാമതും അല്ലെങ്കിൽ ഇനിയും ഒരു എന്താ പറയാ ലൈഫിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ അത്രയും ജെന്യൂൻ ആണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, ഒരിക്കലും ആ ഒരു ഇൻസിഡന്റ് അല്ലെങ്കിൽ ആ അദ്ദേഹം പോകാൻ നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി അത് റിപ്പീറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ആ ഒരു ഇതാണ് പറയുന്നത്. അതുപോലെ നിങ്ങളുടെ വിഷമം എല്ലാം മാറി നിങ്ങൾ ഒറ്റപ്പെട്ട് കഴിയായിരുന്നു എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ് ഒക്കെ ഉണ്ടാവുമ്പോൾ ഒരു ഐസൊലേഷൻ മോഡ് ഉണ്ടാവാറുണ്ട് അല്ലേ? അതെന്നൊക്കെ നിങ്ങൾ ഓവർകം ചെയ്ത് അതെന്നൊക്കെ മാറി മാറി വരുന്നുണ്ട്. ഓക്കെ, ആ ഒരു സാഡ് ഫീൽ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് മാറി വരും എന്നാണ് കാണുന്നത്. വളരെ എനർജി വളരെ നല്ലതാണ്. പക്ഷെ ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിൽ കാണുന്നുണ്ട്. അത് മാത്രമാണ് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം. ബാക്കിയെല്ലാം വളരെ നിങ്ങൾ എൻഗേജ് ആവുമെന്ന് വരെയുള്ള റീഡിങ് എനിക്ക് ഇതൊന്ന് കിട്ടുന്നുണ്ട്. സോ എനിക്ക് ഫീൽ ചെയ്യുന്നത് വെരി ഒരു എന്താ പറയാ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് എനിക്ക് പറയാൻ കഴിയുന്നത് വളരെ നല്ലൊരു എനർജിയാണ് നിങ്ങളിലുള്ളത്. സോ ട്രാൻസ്ഫോർമേഷൻ അത് നമുക്കത് ഏത് ഒരു എന്താ പറയാ എന്ത് ചേഞ്ചസ്, I am sorry, ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ശബ്ദങ്ങളുടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് റോഡ് സൈഡിൽ ഇരിക്കുന്നതിന്റെ ഒരു ബുദ്ധിമുട്ടാണ്. Please cooperate with me. Okay, Okay, let's continue. Okay, ആ ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾ എത്ര പോസിറ്റീവ് എനർജി എടുത്ത് മുന്നോട്ട് പോകുന്നോ അത്രയും പോസിറ്റീവായിട്ടുള്ള ഔട്ട്കം ആണ് നമുക്ക് കിട്ടുക. നമുക്കറിയാലോ, നമ്മളൊരു കാര്യം മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം ആക്സെപ്റ്റ് ചെയ്യാനുള്ള മൈൻഡ് സെറ്റ് നമുക്കില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് കിട്ടില്ല, റൈറ്റ്? ഓക്കെ, നമ്മൾ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു മൈൻഡ് അല്ലെങ്കിൽ ആ ഒരു എനർജി നമ്മളിൽ ഉണ്ടാവണം. നമ്മളെപ്പോഴും നെഗറ്റീവ് തോട്ട്സിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ പോസിറ്റീവ് അട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. സോ നിങ്ങൾ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യുക, അതൊന്നൊന്ന് പുറത്ത് വരിക. ഓക്കെ, എന്നിട്ട് കുറച്ചുകൂടി ആക്റ്റീവായിട്ടിരിക്കുക, വളരെ പോസിറ്റീവിലിരിക്കുക. അപ്പോൾ ഈ കാണുന്ന പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരുന്നതാണ്. ഓക്കെ, നിങ്ങളുടെ ഒറ്റപ്പെടലൊക്കെ മാറി വരും. പക്ഷെ ഒന്നുകൂടി പറയുന്നുണ്ട്, നമ്മുടെ ഒരു ഗൈഡൻസ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒറ്റപ്പെടാൻ കാരണമായത് എന്താണോ ആ ഒരു കാര്യം നിങ്ങൾക്കത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എപ്പോഴെങ്കിലും അതിലൊന്ന് റിഗ്രറ്റ് ചെയ്ത് ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് എന്ത് ചെയ്യുക, അവോയ്ഡ് ചെയ്യുക. ഓക്കെ, ഇതാണ്. അപ്പോൾ എന്താ പറയുക, നാച്ചുറൽ നമുക്ക് പറയാൻ പറ്റുന്നത്, ഇത് നിങ്ങൾ ഏതൊരു റിലേഷൻഷിപ്പിലാണോ ഏതൊരു പേഴ്സണെയാണോ നിങ്ങൾ പിന്നെയും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാൻ അല്ലെങ്കിൽ ലൈഫിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നത്, ആ പേഴ്സൺ നിങ്ങളിലേക്ക് എത്തിച്ചേരും, വരും എന്നാണ് കാണുന്നത്. So okay, hope you like this video. And ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ പ്രിയമുള്ളവരെ, ഇതൊരു ജനറിക് റീഡിംഗ് ആണ്. ഓക്കെ, ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ്. സോ ഇത് എല്ലാവരുടെ എനർജിയുമായിട്ട് കണക്ട് ആവണം എന്നില്ല. സോ നിങ്ങളുമായിട്ട് കണക്ട് ആവുന്നുണ്ടെങ്കിൽ ഓക്കെ ഉണ്ടെങ്കിൽ മാത്രം ഇതിന്റെ പോസിറ്റീവ് വൈബ്രേഷൻസ് അട്രാക്ട് ചെയ്യുക, പോസിറ്റീവ് എനർജി അട്രാക്ട് ചെയ്യുക. അതർവൈസ് അത് വിട്ടേക്കൂ. ഓക്കെ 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 നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, have a nice day. Thank you for watching. Stay tuned.